പിണറായി വിജയന് കേരളത്തിൽ എവിടെയെങ്കിലും ഇറങ്ങി നടക്കാൻ ധൈര്യമുണ്ടെങ്കിൽ KSU youth Congress വെല്ലുവിളിച്ച് ചോദിക്കുന്നു, നിങ്ങൾക്കതിന് പുറത്തിറങ്ങാനുള്ള ധൈര്യമുണ്ടോ? നിങ്ങൾ പുറത്തിറങ്ങിയാൽ ഞങ്ങൾ ഉപദ്രവിക്കത്തില്ല, KSU ഉപദ്രവിക്കത്തില്ല, യൂത്ത് കോൺഗ്രസ് ഉപദ്രവിക്കത്തില്ല. പക്ഷെ നിങ്ങൾക്ക് ഭയമാണ്. കാരണം ഈ കേരളത്തിലെ സാമാന്യ ജനം, ഈ കേരളത്തിലെ വീട്ടമ്മമാർ ചൂല് ചാണകത്തിൽ മുക്കി നിങ്ങളെ അടിക്കുന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കേരളം വെറുത്തിരിക്കുകയാണ്.
നമസ്കാരം. പ്രതിഷേധ സമരങ്ങളെ, അതും സമാധാനപരമായ ജനാധിപത്യപരമായ രീതിയിൽ നടത്തുന്ന പ്രതിഷേധ സമരങ്ങളെ അടിച്ചൊതുക്കാമെന്നാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ പോലീസും വിചാരിക്കുന്നതെങ്കിൽ തീർത്തും അത് നടക്കില്ല. നിങ്ങൾ ഇതേപോലെയാണ് നിങ്ങളുടെ ഈ കിരാത വാഴ്ച ഇനിയും തുടരുകയാണെങ്കിൽ പാവപ്പെട്ട പ്രവർത്തകരെ അല്ലെങ്കിൽ സമാധാനശീലത്തോടുകൂടി അച്ചടക്കത്തോടുകൂടി സമരം നയിക്കുന്ന യൂത്ത് കോൺഗ്രസ്കാരെയും KSUക്കാരെയും റോട്ടിലിട്ട് തല്ലിച്ചതയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ ഈ നാറിയ ഭരണത്തിനെതിരെ കേരളത്തിലെ അമ്മമാർ ചാണകം മുക്കിയ ചൂലുകൊണ്ട് നിങ്ങളെ അടിക്കും. KPCCയുടെ ജനറൽ സെക്രട്ടറിയായ മാത്യു കുഴൽനാടൻ തന്റെ പ്രവർത്തകരെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിച്ചത് ഇങ്ങനെ തന്നെയാണ്. തിരുവനന്തപുരത്ത് DGP ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയെത്തിയ KSUക്കാരെ തല്ലിച്ചതച്ച പോലീസിന്റെ കിരാതവാഴ്ചയ്ക്കെതിരെ സംസാരിക്കുകയായിരുന്നു മാത്യു കുഴൽനാടൻ. KSU കുട്ടികളെ പോലീസ് നാലുപാടും നിന്ന് വളഞ്ഞിട്ട് തല്ലുന്നത് കണ്ട മാത്യു കുഴൽനാടനും ഈ രംഗത്തിലേക്ക് കടന്നു വരികയുണ്ടായി. പോലീസുകാരെ തടയാൻ ശ്രമിച്ച മാത്യു കുഴൽനാടനും അടികിട്ടുകയുണ്ടായി. എന്നാൽ തനിക്ക് കിട്ടിയ അടിയേക്കാൾ വലിയ വേദനാജനകമാണ് ഞങ്ങളുടെ പ്രവർത്തകരായ കുട്ടികളെ പോലീസ് യാതൊരു തരത്തിലുള്ള പ്രകോപനവുമില്ലാതെ ഇങ്ങനെ നടുറോട്ടിലിട്ട് തല്ലിച്ചതച്ചത് എന്നാണ് മാത്യു കുഴൽനാടൻ ചേർത്ത് പറഞ്ഞത്. എനിക്ക് കിട്ടിയ അടി അല്ലെങ്കിൽ ആ അടിയുടെ നൊമ്പരം ഞാൻ സഹിക്കുന്നു, പക്ഷേ ഞങ്ങളുടെ കുട്ടികളെ ഒരു പ്രകോപനവുമില്ലാതെ നടുറോട്ടിൽ സമാധാനപരമായി സമരം ചെയ്ത കുട്ടികളെ നടുറോട്ടിൽ പോലീസ് ഇങ്ങനെ തല്ലിച്ചതച്ചത് പിണറായി വിജയന്റെ ഒത്താശയോടുകൂടി തന്നെയാണ്. എന്നും പിണറായി വിജയൻ എന്ന രാജാവ് നിങ്ങളെ നയിക്കാനുണ്ടാകും എന്നുള്ള വ്യാമോഹം നിങ്ങൾക്ക് ആർക്കും വേണ്ട. പോലീസുകാരോട് ശക്തമായ ഭാഷയിൽ തന്നെയാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. ഈ ദുർഭരണത്തിന് കൊടിപിടിക്കുന്ന പോലീസുകാർ ആരൊക്കെ തന്നെയാണെങ്കിലും പോലീസുകാരിൽ നല്ലൊരു ശതമാനം പോലീസുകാരും നല്ല ആളുകൾ തന്നെയാണ്. എന്നാൽ പിണറായി വിജയന് കുടചൂടി നടക്കുന്ന, പിണറായി വിജയന്റെ വാക്കുകൾക്ക് ഒത്താശ പാടുന്ന, പിണറായി വിജയന് കുഴലൂതി നടക്കുന്ന, പിണറായി വിജയൻ പറയുന്നത് മുഴുവൻ ചെയ്യുന്ന നെറികെട്ട ചില പോലീസുകാരോട് ഒന്നേ പറയാനുള്ളൂ, എക്കാലവും നിങ്ങൾക്ക് പിണറായി വിജയന്റെ സംരക്ഷണം ഉണ്ടാകില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളൂ. കേരളത്തിലെ ജനങ്ങൾ ചാണകത്തിൽ ചൂലുമുക്കി പിണറായി വിജയനെയും കൂട്ടരെയും അടിക്കുന്ന കൂട്ടത്തിൽ അതിലൊരടി നിങ്ങൾക്കും കിട്ടും എന്ന് തന്നെയാണ് പോലീസുകാരോട് കൂടി തന്നെയാണ് മാത്യു കുഴൽനാടൻ ഇത്തരത്തിൽ സംസാരിച്ചത്. സമാധാനപരമായി ഏത് തരത്തിലുള്ള പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുവാനും ഏത് രാഷ്ട്രീയ പാർട്ടിക്കും ഇന്ത്യൻ ഭരണഘടന ഉറപ്പു നൽകുന്നുണ്ട്. സമാധാനപരമായി പ്രതിഷേധ സമരങ്ങൾ നയിക്കുവാനോ കരിങ്കൊടി സമരം നടത്തുവാനോ ഇവിടെ ഇന്ത്യൻ ജനാധിപത്യത്തിൽ അതിന് കൃത്യമായ വ്യവസ്ഥകളുണ്ട്. ഇതിനെ ഇത്ര കണ്ട് അസഹിഷ്ണുത കാണിക്കുന്നതിന്റെ കാര്യം എന്താണ്? മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരായ DYFIക്കാരും അല്ലെങ്കിൽ മറ്റുള്ള ഇതര പോഷക സംഘടനകളും കരിങ്കൊടിയുമേന്തി ഇപ്പോഴും ഗവർണർ അടക്കമുള്ള ആളുകളെ വഴിയിൽ തടയുന്നു. അതിനൊന്നും ഇവർക്ക് യാതൊരു തരത്തിലും പരാതിയില്ല, അല്ലെങ്കിൽ അവരെയൊന്നും പോലീസ് അടിച്ചൊതുക്കുന്നില്ല.
കോഴിക്കോട് ഗവർണർക്കെതിരെ സമരം നയിച്ച് ഗവർണറെ ചീത്ത വാക്കുകൾ പോലും ഉപയോഗിച്ച് അഭിസംബോധന ചെയ്ത KSUവിന്റെ സംസ്ഥാന അധ്യക്ഷനായ ആർഷോവിനെ പോലീസ് ലാളിച്ച് താലത്തിലെടുത്ത് കൊണ്ടുപോകുന്നതാണ് കണ്ടത്. എന്നാൽ സമാധാനപരമായി സമരം നടത്തുന്ന KSU കുട്ടികളെ നടു റോട്ടിൽ പോലീസ് നാലുപാട് നിന്ന് തല്ലിച്ചതയ്ക്കുന്ന കാഴ്ചയാണ് കണ്ടത്. പോലീസിന്റെ ഈ ഇരട്ടത്താപ്പിനെതിരെ ഒന്നടങ്കം തെരുവിൽ ജാഥ നയിച്ചു വരും. ആ ജാഥയെ തടയുവാനോ അല്ലെങ്കിൽ അതിന്റെ ശക്തിയെ തടയുവാനോ പിണറായി വിജയനോ പോലീസിനോ സാധിക്കുകയില്ല എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. ഈ ഭരണം, ഈ ദുർഭരണം കേരളീയർക്കും അടുത്തു കഴിഞ്ഞു. ഇനിയും കെട്ടിത്തൂങ്ങിക്കിടക്കുന്ന ഇവരെ ജനം ചാണകത്തിൽ മുക്കിയ ചൂൽ കൊണ്ടടിച്ച് പുറത്താക്കും. അന്ന് ഇതിന് അരുനിൽക്കുന്ന, കൂട്ടുനിൽക്കുന്ന, ഇവർക്ക് കുഴലൂതുന്ന പോലീസുകാരും കണക്ക് പറയേണ്ടതായി വരും. എന്തായാലും ഇത്തരം പ്രവർത്തനങ്ങൾ ഒരു കാരണവശാലും വച്ചു പൊറുപ്പിക്കുന്ന ഒരു പ്രശ്നമില്ല. ഒരു അടിയല്ല, ഇനി നിരന്തരം ലാത്തി ചാർജ് ഉണ്ടായാലും ഒരു കാരണവശാലും യൂത്ത് കോൺഗ്രസ്കാരോ കോൺഗ്രസ് പ്രവർത്തകരോ KSU പ്രവർത്തകരോ ഒളിച്ച് ഒരിക്കലും മാളത്തിൽ ഒളിച്ചിരിക്കില്ല, ഒരിക്കലും ഒളിച്ചു പോകില്ല. ഈ സമരം പൂർവാധികം ശക്തിയോടുകൂടി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും. സർക്കാരിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെ കൃത്യമായി തന്നെ യൂത്ത് കോൺഗ്രസും KSU പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും ആകമാനം പിണറായി വിജയനെതിരെ സമരം നടത്തുവാൻ വേണ്ടി തെരുവിലേക്ക് ഇറങ്ങുന്ന കാലം അതിവിദൂരമല്ല. ഇപ്പോൾ തന്നെ അത് സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇരമ്പി ആർത്തിളകി വരുന്ന ഈ സമര സമൂഹത്തിന് മുമ്പിൽ പിണറായി വിജയനോ പിണറായി വിജയന്റെ പോലീസുകാർക്കോ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കണം എന്ന് തന്നെയാണ് തന്റെ പ്രവർത്തകരെ സാക്ഷി നിർത്തിക്കൊണ്ട് മാത്യു കുഴൽനാടൻ പിണറായിക്കും പോലീസിനും എതിരെ ആഞ്ഞടിച്ചത്.
അങ്ങേയറ്റം മോശമായ രീതിയിൽ ഇത് മുകളിൽ നിന്നുള്ള നിർദ്ദേശമില്ലാതെ ഇങ്ങനെ ചെയ്യത്തില്ല. കാരണം നിങ്ങളെല്ലാവരും കണ്ടുകൊണ്ടിരുന്നതാണ് KSU president Aloshi അടക്കമുള്ള ഞങ്ങളുടെ പ്രവർത്തകർക്ക് അദ്ദേഹത്തിന്റെ കൈക്ക് ഫ്രാക്ചർ ഉണ്ടെന്നാണ് തോന്നുന്നത് ഇപ്പോൾ മനസ്സിലാവുന്നത്. ആ നിലയിൽ അതിക്രൂരമായ ലാത്തിചാർജാണ് ഇപ്പോൾ ഇവിടെ നടത്തിയിരിക്കുന്നത്. ഇവിടുന്ന് കുട്ടികളെല്ലാവരെയും മാറ്റാതെ ഞാൻ ഇവിടുന്ന് പിരിഞ്ഞു പോകാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒറ്റയ്ക്ക് നിൽക്കുന്ന കുട്ടികളെ നാലും അഞ്ചും പോലീസുകാർ ചെന്ന് അടിക്കേണ്ട കാര്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലാണ് ഞാൻ ഇടപെട്ടത്. കാരണം വീണ് കിടക്കുന്ന ഒരു കുട്ടിയെ, വീണ് കിടക്കുന്ന ഞങ്ങളുടെ ഒരു പ്രവർത്തകനെ വളഞ്ഞിട്ട് ആക്രമിക്കുകയായിരുന്നു പോലീസ്. ആ സമയത്ത് ചെന്നാൽ ഇത്രയും ക്രൂരമായി മർദ്ദിച്ചു. തീർച്ചയായിട്ടും ഇത് ഇവിടെ കൊണ്ട് അവസാനിക്കില്ല. കാരണം ഇത് ശക്തിയായ സമരങ്ങൾക്ക് ഞങ്ങൾ മുമ്പിൽ തന്നെ നിൽക്കും. പ്രിയപ്പെട്ട ഈ സമരത്തിന് നായകത്വം വഹിക്കുന്ന പ്രിയങ്കരനായ KSU സംസ്ഥാന കമ്മിറ്റിയുടെ സമാരാധ്യനായ അധ്യക്ഷൻ അലോഷി, അതുപോലെ ഈ സമരത്തിന്റെ മുൻനിരയിൽ നിന്ന് നയിക്കുന്ന പ്രിയങ്കരായിട്ടുള്ള ഉപാധ്യക്ഷ പ്രിയങ്കരിയായ ആൻ സെബാസ്റ്റ്യൻ, അതുപോലെ അരുൺ, തിരുവനന്തപുരം ജില്ലാ KSU കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ ഗോപു, KSUവിന്റെ സംസ്ഥാന ഭാരവാഹികൾ, ജില്ലാ ഭാരവാഹികൾ, പ്രിയമുള്ള കോളേജ് യൂണിയൻ ഭാരവാഹികൾ, പ്രിയമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ആദ്യമായി എന്തുകൊണ്ടാണ് KSU DGP ഓഫീസിലേക്ക് ഒരു മാർച്ച് നടത്തേണ്ടത് വന്നത് എന്ന് ഈ കേരളത്തിന്റെ പൊതുസമൂഹത്തോട് പറയേണ്ട ഒരു ഉത്തരവാദിത്വം ഞങ്ങൾക്കുണ്ട്.
കഴിഞ്ഞ ഏതാനും നാളുകളായി പിണറായി വിജയൻ നവകേരള സദസ് എന്ന പേരിൽ ഒരു യാത്ര തുടങ്ങിയതിന് പിന്നാലെ കേരളത്തിന്റെ തെരുവിൽ കാണുന്ന കാഴ്ച കേരള സമൂഹം കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. പിണറായി വിജയൻ വലിയ പോലീസ് അകമ്പടിയോടുകൂടി, ആയിരക്കണക്കിന് പോലീസുകാരുടെ അകമ്പടിയോടുകൂടിയാണ് സഞ്ചരിക്കുന്നതെങ്കിലും അദ്ദേഹത്തിന് അത് പോരാ, ആ ധൈര്യം പോരാഞ്ഞിട്ട് അദ്ദേഹം തന്നെ ഏർപ്പാടാക്കിയ ഒരു കൊട്ടേഷൻ സംഘത്തെ കൂടെ കൂട്ടിയിട്ടുണ്ട്. ഡിവൈഎഫ്ഐയുടെയും മറ്റ് സാമൂഹ്യ വിരുദ്ധരായ ക്രിമിനലുകളെ ചേർത്ത് ഒരു കൊട്ടേഷൻ സംഘം അദ്ദേഹത്തോടൊപ്പം സഞ്ചരിക്കുകയാണ്. KSU ഇന്നും ഇന്നലെയുമല്ല ഈ സംസ്ഥാനത്ത് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. KSU ഇന്നും ഇന്നലെയല്ല ഈ സംസ്ഥാനത്ത് സമരം ചെയ്യുന്നത്. എല്ലാ തരത്തിലുള്ള സമരവും, സമാധാനപരമായ സമരവും സംഘർഷഭരിതമായ സമരവും KSU നടത്തിയിട്ടുണ്ട്. എന്നാൽ ഞങ്ങൾ ആരും അകമ്പടിക്കായി ആരെയും കൂട്ടുവിളിക്കാറില്ല. പക്ഷെ ഇന്ന് DGP ഓഫീസിലേക്ക് ഞങ്ങൾ മാർച്ച് നടത്താനുണ്ടായ സാഹചര്യം എന്ന് പറയുന്നത് CPM ഏർപ്പാടാക്കിയിട്ടുള്ള, മുഖ്യമന്ത്രി ഏർപ്പാടാക്കിയിട്ടുള്ള കൊട്ടേഷൻ സംഘത്തിന് കാവൽ നിൽക്കുന്ന പണിയാണ് പോലീസ് കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഒറ്റയ്ക്ക് വന്ന് മർദ്ദിക്കാൻ ധൈര്യമില്ല, ഒറ്റയ്ക്ക് KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും നേരിടാൻ ധൈര്യമില്ല. മറിച്ച് അവർക്ക് വേണ്ടി പോലീസ് KSU youth Congress പ്രവർത്തകരെ പിടിച്ചു വെച്ചു കൊടുക്കുകയും ഞങ്ങൾ തിരിച്ചടിക്കുമ്പോൾ ആ KSU പ്രവർത്തകരെയും യൂത്ത് കോൺഗ്രസുകാരെയും തെരഞ്ഞുപിടിച്ച് ആക്രമിക്കുകയും ഈ കൊട്ടേഷൻ സംഘത്തിന്, ഈ ഗുണ്ടാ സംഘത്തിന് ആ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുന്ന ഈ പോലീസിന്റെ ഈ പണിക്കെതിരായിട്ടാണ് ഞങ്ങൾ DGP ഓഫീസിലേക്ക് ഇന്ന് മാർച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി നിങ്ങളോടൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കേരളത്തിലെ സമൂഹം മൊത്തം പോലീസുകാരെയോ പോലീസ് മേധാവികളോ ബഹുമാനിക്കുന്നത് നിങ്ങളുടെ വലിപ്പവും നിങ്ങളുടെ ശക്തിയും നിങ്ങളുടെ പദവിയും കൊണ്ട് മാത്രമല്ല, കേരള സമൂഹം നിങ്ങൾ ധരിക്കുന്ന ആ കാക്കി കുപ്പായത്തിന് വില കൽപ്പിക്കുന്നു എന്നതുകൊണ്ടാണ്. നിങ്ങൾ കാക്കി ധരിച്ച് ഈ ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായി പോലീസ് ഉദ്യോഗസ്ഥരിൽ കയറുമ്പോൾ നിങ്ങൾ നൽകുന്ന ഒരു പ്രതിജ്ഞയുണ്ട്. അതായത് ഭീതിരഹിതമായി ഈ നാട്ടിൽ ന്യായം നടപ്പാക്കുന്നതിന്, നീതി നടപ്പാക്കുന്നതിന് ഞങ്ങൾ നിലകൊള്ളുമെന്ന് പറഞ്ഞിട്ടാണ് നിങ്ങൾ ആ കാക്കി കുപ്പായം ധരിച്ചത്. നിങ്ങൾക്കതിന് കഴിയുന്നില്ല എങ്കിൽ നിങ്ങൾ ആ കാക്കി അഴിച്ചു വെച്ച് പുറത്തു പോകാൻ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. ഇനി DYFIക്ക് വേണ്ടി, CPM വേണ്ടി പണിയെടുക്കാനാണ് നിങ്ങളുടെ താല്പര്യമെങ്കിൽ നിങ്ങൾ കാക്കി അഴിച്ചു വെച്ച് സംഘടനാ പ്രവർത്തനത്തിനോ രാഷ്ട്രീയ പ്രവർത്തനത്തിനോ പോകുന്നതിന് ഞങ്ങളെതിരല്ല. പക്ഷെ ആ കാക്കി ഇട്ടുകൊണ്ട് ഞങ്ങളുടെ കുട്ടികളെ തെരുവിൽ തല്ലിച്ചതയ്ക്കാമെന്ന് വിചാരിച്ചാൽ അവർ ഒറ്റയ്ക്കല്ല, ഞങ്ങളെല്ലാവരും അവരോടൊപ്പം തെരുവിൽ അണിനിരന്ന് അവർക്ക് പ്രതിരോധം തീർക്കുമെന്ന് പറയാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ ഇന്നലെ യൂത്ത് കോൺഗ്രസ് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ആ സന്ദേശം നൽകിയതിന് പിന്നാലെ ഇന്നലെ മുഖ്യമന്ത്രിയുടെ മറുപടി ഞാൻ കേൾക്കാനിടയായി. അദ്ദേഹം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് അദ്ദേഹത്തിന്റെ ധൈര്യത്തെക്കുറിച്ച്, അദ്ദേഹത്തിന്റെ സ്ഥൈര്യത്തെക്കുറിച്ച്. അതിന് ഓശാന പാടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മരുമകൻ PWD മന്ത്രി പറഞ്ഞ എന്താണ്? ഇന്ന് കേരളത്തിൽ ആർക്കും സ്വതന്ത്രമായി ഇറങ്ങി നടക്കാനുള്ള അവസരമുണ്ട് എന്ന് ഗവർണർ തെളിയിച്ചതിന് നന്ദി എന്നാണ് പറയുന്നത്. ഞാൻ നിസ്സാരമായി നിങ്ങളോടൊരു കാര്യം ചോദിക്കട്ടെ. നിങ്ങളുടെ ആ മുഖ്യമന്ത്രി, അതായത് നിങ്ങളുടെ ഭാര്യ പിതാവ് പറഞ്ഞല്ലോ, അദ്ദേഹത്തിന് വലിയ ധൈര്യമാണ്, വലിയ സ്ഥൈര്യമാണ് എന്നൊക്കെ. ഞാൻ വെല്ലുവിളിച്ചു ചോദിക്കുന്നു, ഇന്ന് ഗവർണർ പോയതുപോലെ പോലീസിന്റെ അകമ്പടിയില്ലാതെ, കൊട്ടേഷൻ സംഘത്തിന്റെ അകമ്പടിയില്ലാതെ പിണറായി വിജയന് കേരളത്തിൽ എവിടെയെങ്കിലും ഇറങ്ങി നടക്കാൻ ധൈര്യമുണ്ടെങ്കിൽ KSU youth Congress വെല്ലുവിളിച്ച് ചോദിക്കുന്നു, നിങ്ങൾക്കതിന് പുറത്തിറങ്ങാനുള്ള ധൈര്യമുണ്ടോ? നിങ്ങൾ പുറത്തിറങ്ങിയാൽ ഞങ്ങൾ ഉപദ്രവിക്കത്തില്ല, KSU ഉപദ്രവിക്കത്തില്ല, യൂത്ത് കോൺഗ്രസ് ഉപദ്രവിക്കത്തില്ല. പക്ഷെ നിങ്ങൾക്ക് ഭയമാണ്. കാരണം ഈ കേരളത്തിലെ സാമാന്യ ജനം, ഈ കേരളത്തിലെ വീട്ടമ്മമാർ ചൂല് ചാണകത്തിൽ മുക്കി നിങ്ങളെ അടിക്കുന്ന നിലയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കേരളം വെറുത്തിരിക്കുകയാണ്. നിങ്ങൾക്കതുകൊണ്ട് ഭയമാണ്, നിങ്ങൾക്ക് ഇറങ്ങി നടക്കാൻ കഴിയില്ല. ഇന്ന് കേരളത്തിൽ ആർ സ്വൈര്യമായി ഇറങ്ങി നടന്നാലും, ഒറ്റയ്ക്ക് ഇറങ്ങി നടന്നാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന് മാത്രം കേരളത്തിന്റെ തെരുവിൽ നടക്കാനുള്ള ധൈര്യമില്ല.